1618-നും 1648-നും ഇടയിൽ യൂറോപ്പിൽ നടന്ന സങ്കീർണവും വിനാശകരവുമായ ഒരു സംഘട്ടനമായിരുന്നു 30 വർഷത്തെ യുദ്ധം. 1618-ൽ പ്രൊട്ടസ്റ്റന്റ് ബൊഹീമിയൻ പ്രഭുക്കന്മാർ ബൊഹീമിയ രാജ്യം ഭരിച്ചിരുന്ന കാത്തലിക് ഹബ്സ്ബർഗിനെതിരെ കലാപം നടത്തിയതോടെയാണ് 30 വർഷത്തെ യുദ്ധം ആരംഭിക്കുന്നത്. ഈ മേഖലയിൽ പ്രൊട്ടസ്റ്റന്റ് മതത്തെ അടിച്ചമർത്താൻ ഹബ്സ്ബർഗ് നടത്തിയ ശ്രമങ്ങളാണ് കലാപത്തിന് കാരണമായത്. മറ്റു പ്രൊട്ടസ്റ്റന്റ് രാജ്യങ്ങൾ അവരുടെ കലാപത്തിൽ ബൊഹീമിയർക്കൊപ്പം ചേർന്നതോടെ സംഘർഷം പെട്ടെന്ന് രൂക്ഷമായി. സാക്സണിലെ ഇലക്ട്രിക്, ബ്രാൻഡൻബർഗിലെ മാർഗ്വേവിയേറ്റും പാൽറ്റിനേറ്റും എന്നിവ ഇതിലുൾപ്പെടുന്നു. കത്തോലിക്ക സേനയെ നയിച്ചത് ഹബ്സ്ബർഗുകളാണ്. അവരെ സ്പെയിൻ, പാപ്പസി, മറ്റ് കത്തോലിക്ക രാജ്യങ്ങൾ ഇവരെ പിന്തുണച്ചു. 1609-ൽ രൂപീകൃതമായ കാത്തലിക് ലീഗും ഹബ്സ്ബർഗുകളെ പിന്തുണയ്ക്കുന്നതിൽ കാര്യമായ പങ്കുവഹിച്ചു. യുദ്ധങ്ങളും ഉപരോധങ്ങളും കൊണ്ട് സംഘർഷം അടയാളപ്പെടുത്തി. ഇരുപക്ഷത്തിനും കനത്ത നാശനഷ്ടങ്ങളാണ് സംഭവിച്ചത്. 1620-ൽ നടന്ന വൈറ്റ് മൗണ്ടൻ യുദ്ധമാണ് ഏറ്റവും പ്രധാനപ്പെട്ട യുദ്ധങ്ങളിലൊന്ന്. അതിൽ കാത്തലിക സൈന്യം ബൊഹീമിയക്കാരെ നിർണായകമായി പരാജയപ്പെടുത്തി. തുടർന്നുള്ള വർഷങ്ങളിൽ ഡെൻമാർക്ക്, സ്വീഡൻ, ഫ്രാൻസ് എന്നിവിടങ്ങളിൽ യുദ്ധം ഉൾപ്പെട്ടതോടെ സംഘർഷം യൂറോപ്പിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിച്ചു. സ്വീഡൻ പ്രത്യേകിച്ച് ഗുസ്താവാസ് അഡോൾഫാസ് രാജാവിന്റെ നേതൃത്വത്തിൽ സംഘർഷത്തിലൊരു പ്രധാന പങ്ക് വഹിച്ചിരുന്നു. ഇരുപക്ഷവും നടത്തിയ അതിക്രമങ്ങളാലും ആക്രമണത്തിന്റെ ആഘാതം പലപ്പോഴും സാധാരണക്കാർ ദുരിതം അനുഭവിച്ചു. ഏകദേശം 20,000 പേർ കൊല്ലപ്പെട്ടു. 1631-ൽ മഗ്ഡേബർഗ് പട്ടണം സംഘർഷത്തിന്റെ ക്രൂരതയുടെ ഏറ്റവും കുപ്രസിദ്ധമായ ഉദാഹരണങ്ങളിലൊന്നായി മാറി. യൂറോപ്പിന്റെ രാഷ്ട്രീയവും മതപരമായ ഭൂപ്രകൃതിയിൽ യുദ്ധം കാര്യമായ സ്വാധീനം ചെലുത്തി. 1648-ൽ സംഘർഷം അവസാനിപ്പിച്ച വെസ്റ്റ്ഫാലിയ ഉടമ്പടി ഭരണകൂടം പരമാധികാര തത്വം സ്ഥാപിക്കുകയും യൂറോപ്പിലെ മതപരമായ സംഘർഷങ്ങൾ അവസാനിപ്പിക്കാൻ സഹായിക്കുകയും ചെയ്തിരുന്നു. യൂറോപ്പിന്റെ സമ്പദ് വ്യവസ്ഥയിലും യുദ്ധം കാര്യമായ സ്വാധീനം ചെലുത്തി. പല പ്രദേശങ്ങളും സംഘർഷത്തിൽ തകർന്നു. കാർഷിക ഉൽപ്പാദനം സാരമായി തടസ്സപ്പെടുകയും വ്യാപാര മാർഗങ്ങൾ തടസ്സപ്പെടുകയും ചെയ്തു. 30 വർഷത്തെ യുദ്ധം യൂറോപ്പിലെ സാധാരണക്കാരുടെ ജീവിതത്തെ ആഴമായി സ്വാധീനിച്ചു. സംഘർഷം വ്യാപകമായ കഷ്ടപ്പാടുകൾക്കും കുടിയിറക്കത്തിനും കാരണമായി. നിരവധി ആളുകൾ അവരുടെ വീടുകൾ ഉപേക്ഷിച്ചു ഭൂഖണ്ഡത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ അഭയം തേടാൻ നിർബന്ധിതരായി. യൂറോപ്പിലെ കലകളിലും സംസ്കാരത്തിലും യുദ്ധം ആഴത്തിലുള്ള സ്വാധീനം ചെലുത്തി. സംഘർഷത്തിന്റെ പ്രക്ഷുബ്ധതയും കഷ്ടപ്പാടുകളും പ്രതിഫലിപ്പിക്കുന്ന നിരവധി മഹത്തായ കലാസാഹിത്യ സൃഷ്ടികൾ ഈ കാലഘട്ടത്തിൽ സൃഷ്ടിക്കപ്പെട്ടു. 30 വർഷത്തെ യുദ്ധം യൂറോപ്പിൽ ഉപയോഗിക്കുന്ന സൈനിക തന്ത്രങ്ങളിലും കാര്യമായ സ്വാധീനം ചെലുത്തിയിരുന്നു. യുദ്ധത്തിൽ തോക്കുകളുടെയും പീരങ്കികളുടെയും വ്യാപകമായ ഉപയോഗവും പുതിയ യന്ത്രങ്ങളും രൂപീകരണങ്ങളും വികസിപ്പിച്ചെടുത്തിരുന്നു. കാര്യമായ രാഷ്ട്രീയ നയതന്ത്ര സംഭവ വികാസങ്ങളാലും സംഘർഷം അടയാളപ്പെടുത്തി. സ്വീഡൻ, ഫ്രാൻസ് തുടങ്ങിയ യൂറോപ്യൻ പുതിയ ശക്തികളുടെ ഉയർച്ചയും സ്പെയിൻ പോലുള്ള സ്ഥാപിത ശക്തികളുടെ പതനവും യുദ്ധം കണ്ടു. നവോത്ഥാന യുഗത്തിന്റെ അവസാനവും ബറോക്ക് യുഗത്തിന്റെ തുടക്കവും അടയാളപ്പെടുത്തുന്നതിനാൽ 30 വർഷത്തെ യുദ്ധവും പ്രധാനമർഹിക്കുന്നു. യൂറോപ്പിലെ കല, സാഹിത്യം, വാസ്തുവിദ്യ എന്നിവയിൽ യുദ്ധം അഗാധമായ സ്വാധീനം ചെലുത്തി. നിരവധി കലാകാരന്മാരും വാസ്തുശില്പികളും ഈ സംഘട്ടനത്തെ അവരുടെ പ്രവർത്തനത്തിൽ പ്രചോദനമായി ഉപയോഗിച്ചു. യൂറോപ്യൻ സമൂഹത്തിന്റെ മതത്തിന്റെ പങ്കിലും യുദ്ധം കാര്യമായ സ്വാധീനം ചെലുത്തി. വെസ്റ്റ്ഫാലിയ ഉടമ്പടി മതസഹിഷ്ണുതയുടെ തത്വം സ്ഥാപിച്ചു. ഇത് നൂറ്റാണ്ടുകളായി യൂറോപ്പിനെ ബാധിച്ച മതപരമായ സംഘർഷങ്ങൾക്ക് അറുതി വരുത്തുവാൻ സഹായിച്ചു. 30 വർഷത്തെ യുദ്ധം യൂറോപ്പിൽ ആഴത്തിലുള്ള സ്വാധീനം ചെലുത്തിയ സങ്കീർണവും വിനാശകരമായ ഒരു സംഘട്ടനമായിരുന്നു.
തീവ്രമായ മതപരവും രാഷ്ട്രീയവുമായ സംഘർഷങ്ങളാലും അതിക്രമങ്ങളാലും അത് അടയാളപ്പെടുത്തി. 30 വർഷത്തിന് യുദ്ധത്തിന് ശേഷം ജനങ്ങളുടെ ഹൃദയത്തിൽ മതമെന്ന് പറയുന്നൊരു വലിയൊരു ആപത്താണെന്നുള്ള ചിന്ത അവരുടെ ഉള്ളിൽ കയറി വന്നു. അതിനുശേഷം അവർ മതത്തിന് വലിയ പ്രാധാന്യം കൊടുക്കാതെ മുന്നോട്ടുള്ള ഓരോ നിമിഷങ്ങളിലും ക്രിസ്തുമതം അവിടെ മരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമുക്കറിയാവുന്ന കാര്യമാണ് ഈ കാലഘട്ടത്തിൽ യൂറോപ്പിൽ മതത്തിന് വലിയ പ്രാധാന്യമില്ല എന്ന്. മതമില്ലാത്ത അനേക രാജ്യങ്ങൾ അവിടെയുണ്ട്. എന്നാൽ കുടിയേറ്റത്തിൻ്റെ വലിയൊരു ഒഴുക്ക് നടന്നതിന് ശേഷവും യൂറോപ്പിൽ സമാധാനം കെടുത്തുന്ന അനേക വിഷയങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം മരിച്ചു കിടന്നിരുന്ന ക്രിസ്തുമതം പുനർജനിച്ചു. ഇപ്പോൾ വീണ്ടും അവർ ശക്തിയോടെ ക്രിസ്തുമതത്തെ തിരിച്ചു കൊണ്ടുവരുന്നു. അതിൻ്റെ ഉദാഹരണമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ് യൂറോപ്യൻ യൂണിയനിൽ തന്നെ വലതുപക്ഷത്തിൻ്റെ വലിയൊരു വിജയം നടന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം യൂറോപ്പിൽ ഇനി എന്തൊക്കെ നിയമങ്ങളാണ് വരാനിരിക്കുന്നതെന്ന്.